മൂന്നാർ മേഖലയിൽ ഡയാലിസിസിന് വിധേയന വിധേയമാകുന്ന രോഗികൾക്ക് ആശ്വാസമായി ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിലാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. Advocate A Raja M L A സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിർമ്മാണത്തിന് തുടക്കമിട്ട് പത്ത് വർഷത്തിന് ശേഷമാണ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാക്കി നാളുകൾ പിന്നിട്ടിട്ടും എൻ ഒ സി ലഭിക്കുന്നതുൾപ്പെടെയുള്ള വിവിധ തടസ്സങ്ങൾ മൂലം സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരുന്നില്ല. വൈദ്യുതി കണക്ഷൻ ലഭിക്കാതിരുന്നതും പ്രതിസന്ധിയായി. കാത്തിരിപ്പുകൾക്ക് ശേഷം മൂന്നാർ മേഖലയിൽ ഡയാലിസിസിന് വിധേയമാകേണ്ടുന്ന രോഗികൾക്ക് ആശ്വാസമായി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. Advocate A Raja M L A സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
இந்த கட்டிடத்திற்கு தேவையான பணம், ஏன்னா தணல் அப்படிங்கிறது ஒரு என்ஜிஓக்கு கீழே பிரவர்த்திக்கக்கூடிய ஒரு நிறுவ அஹ் ஒரு சேவை மையம். அவர்களுக்கு பிளாக் பஞ்சாயத்தினுடைய பணம் உபயோகிக்க முடியாது. நமக்கு நம்மளுடைய கட்டிடத்திற்கு வேண்டி பணம் உபயோகிக்க முடியும். அப்ப அதற்கென ஒரு ப்ராஜெக்ட் ഏറ്റെടുத்தாங்க. பிளாக் பஞ்சாயத்திலிருந்து முப்பத்தி ரெண்டு லட்சம் ரூபாய் செலவு செய்து பிளாக் பஞ்சாயத்து விட்டு கொடுத்த கட்டிடத்தில் இன்றைக்கு தணலினுடைய ஒரு டயாலிசிஸ் யூனிட் இன்னைக்கு நம்ம ஆரம்பிக்கிறோம்.
തണൽ എന്ന സംഘടനയുടെ സഹകരണത്തോടെയാണ് ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കുന്നത്. ചടങ്ങിൽ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ജയലക്ഷ്മി അധ്യക്ഷയായി. ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദറാണി ദാസ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ആർ ഒ പ്ലാന്റിന്റെ ഉദ്ഘാടനം ദേവികുളം പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ശുഭ നിർവഹിച്ചു. തണൽ ജനറൽ സെക്രട്ടറി ജോബി ജോൺ, ട്രഷറർ ശരത്ചന്ദ്രൻ, തണൽ കോഓർഡിനേറ്റർ അയൂബ് ഖാൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സി രാജേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.